ഈ പുതിയ ബസ് പിടിക്കാനുള്ള ഓട്ടത്തിനിടയ്ക്ക് ഒരു പാക്കേജ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. പക്ഷേ ഞാനെങ്കിലും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ്. ലാപ്ടോപ്പ് തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അങ്ങനെ യാത്രയുടെ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വാഷിങ്ടൺ DC-യിൽ നിന്ന് ഷിക്കാഗോയിലേക്കുള്ള ബസ് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ വലിയൊരു പേടിയും കൺഫ്യൂഷനും ഒക്കെ ഉണ്ടായെങ്കിലും നമുക്ക് ബസ് കിട്ടി. പക്ഷേ എനിക്കൊരു ചെറിയ പ്രശ്നം പറ്റി. ഈ പുതിയ ബസ് പിടിക്കാനുള്ള ഓട്ടത്തിനിടയ്ക്ക് ഒരു പാക്കേജ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഒരു വലിയ ലോസ് എന്ന് പറയാവുന്നത് എൻ്റെ ലാപ്ടോപ്പ് ആ ബാഗിനകത്തായിരുന്നു. അപ്പോൾ അത് ഗ്രേ ഹൗണ്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അത് ക്ലെയിം ചെയ്തിട്ടുണ്ട്, തിരിച്ച് കിട്ടുമായിരിക്കും. എന്തായാലും യാത്ര ഇപ്പോഴ് അതിൻ്റെ ഒരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്നലെ രാത്രി പിന്നെ മറ്റു കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്യാതിരുന്നത്. രാത്രി പിന്നെ ബസ്സിനകത്ത് ഒട്ടും പ്രകാശവും ഇല്ലായിരുന്നു. നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് കൂടുതൽ വേദനിക്കരുത് എന്നാണല്ലോ. പക്ഷേ ഇന്നലെ എനിക്ക് കുറച്ച് വേദനയൊക്കെ ഉണ്ടായി കേട്ടോ. കാരണം ആ ലാപ്ടോപ്പിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ പുതിയ മൂവിയുടെ ആ ഒരു സ്ക്രിപ്റ്റിൻ്റെ സ്ക്രീൻ പ്ലേ ഉൾപ്പെടെ ഹാർഡ് കോപ്പിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരുപാട് ഡേറ്റ ആ ലാപ്ടോപ്പിനകത്താണ്.
പിന്നെ നമ്മളിപ്പോൾ ഓരോ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ ലാപ്ടോപ്പിലൂടെയാണല്ലോ നമ്മുടെ എഡിറ്റർ സാജന് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും എന്നുള്ള ഒരു അനിശ്ചിതത്വം ഉണ്ട്. എനിവേ, അങ്ങനെ നമ്മൾ ആലോചിച്ച് ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് വീണ്ടും നമ്മുടെ യൂട്യൂബ് വീഡിയോ തുടരാം എന്നിങ്ങനെ തീരുമാനിച്ചത്. Chicago ഇനി 59 മൈൽ എന്നാണ് കാണിച്ചത് കേട്ടോ. ഈ വഴിയിലിപ്പോൾ ഒരു സൈൻ ബോർഡ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കടന്നു പോകുന്നത് Indiana എന്നുള്ള സ്റ്റേറ്റിലൂടെയാണ് കേട്ടോ. അമേരിക്കയിലെ ഏറ്റവും പച്ചപ്പുള്ള, ഏറ്റവും ഗ്രാമഭംഗിയുള്ള ഒരു സ്ഥലമാണ് Indiana എന്നാണ് കേട്ടിട്ടുള്ളത്. ഞാനും ഇത് ആദ്യമായിട്ടാണ് ഈ വഴിയിലൂടെ കടന്നു പോകുന്നത്. യാത്രക്കിടയിൽ ഭക്ഷണം കൂടുതലും ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു സാൻഡ്വിച്ചും ഒരു ബർഗറും ഒക്കെ കഴിച്ചു. എനിക്കതൊരു അനോയിങ്ങായി തോന്നിയത്, നമ്മൾ നന്നായിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ ഇവരെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു 40 മിനിറ്റ് ബ്രേക്ക് എന്നൊക്കെ പറയും. അല്ലെങ്കിൽ നമ്മൾ ബസ്സിലിരുന്നിട്ട് മര്യാദയ്ക്ക് ഉറങ്ങിയിരുന്ന് നമ്മളതിരിക്കും. ബാഗ് നഷ്ടപ്പെട്ടെങ്കിലും ഭാഗ്യത്തിന് ഞാൻ എൻ്റെ പാസ്പോർട്ടും മറ്റ് സാധനങ്ങളുമൊക്കെ വെച്ചിരുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാശും ഒക്കെ വെച്ചിരുന്ന ബാഗ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ആക്ച്വലി ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളത് ഈ സിജിയുടെ വൈഫിനെയാണ്. അവരെ ഞാൻ ഇന്നലെ പരിചയപ്പെട്ടേ ഉള്ളുവെങ്കിലും ഈ ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവന്നിട്ട് അതൊരു ബാക്ക് പാക്കിലേക്ക് വെക്കാൻ പോയ സമയത്ത് അതിൽ സ്ഥലമില്ലാതെ കുറച്ച് സാധനങ്ങൾ വീണ്ടും ഈ നമ്മുടെ ഡ്രസ്സൊക്കെ ഇരുന്ന ബാഗിലേക്ക് മാറ്റേണ്ടി വന്നു. ആ ബാഗിനകത്തായിരുന്നു ഞാൻ ഈ ചെറിയ ബാഗ്, പാസ്പോർട്ടും ഈ പണമൊക്കെ വെച്ചിരിക്കുന്ന ബാഗ് അതിനകത്തായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ സിജിയുടെ വൈഫ് പറഞ്ഞപ്പോഴായിരുന്നു ഞാൻ ഈ ബാഗ് എടുത്തിട്ട് ഈ പ്രത്യേകിച്ച് മാറ്റിയത്. അല്ലെങ്കിൽ ഇത് നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ ഈ വീഡിയോ ഉറപ്പായിട്ടും എനിക്ക് തുടരാനുള്ളൊരു മാനസികാവസ്ഥയിൽ ഞാൻ ആയിരിക്കില്ലായിരുന്നു. ഇതിപ്പോൾ നഷ്ടപ്പെടുകയാണെങ്കിലും മറ്റു നഷ്ടം എനിക്ക് പെട്ടെന്ന് സഹിക്കാൻ പറ്റുന്ന നഷ്ടമാണ്. കാരണം കുറച്ച് തുണികളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഡെഫിനറ്റ്ലി ആ ലാപ്ടോപ്പ് പ്രധാനപ്പെട്ടതാണ്. അതൊരു മാക്ബുക്ക് എയറിൻ്റെ ലാപ്ടോപ്പാണ്. ഞാൻ കുറച്ച് കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ലാപ്ടോപ്പാണ്. തിരിച്ചു കിട്ടുമായിരിക്കും. എനിക്കുണ്ടായ ഈ പേഴ്സണൽ ലോസ് ഈ യൂട്യൂബ് വീഡിയോയെ, നിങ്ങളോട് പ്രോമിസ് ചെയ്തിരുന്ന ഈ യൂട്യൂബ് വീഡിയോയെ ബാധിക്കരുത് എന്നുള്ള വിചാരത്തിൽ തന്നെയാണ് ഞാനിത് ഷൂട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടത് എന്തായാലും നഷ്ടപ്പെട്ടു അല്ലേ? നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് നമ്മുടെ ഒരു പ്രസൻറ്റ് മൊമെന്റ്സ് നമ്മൾ എന്തിനാണ് ഹൊറിബിളാക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പം നമുക്ക് യാത്ര എൻജോയ് ചെയ്യാം. പക്ഷേ ഞാനെങ്കിലും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആണ്. ലാപ്ടോപ്പ് തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. ഫ്ലിക്സ് ബസിൻ്റെ ഒഫീഷ്യൽ ആപ്പിൽ ഇന്നലെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ലോസ്റ്റ് ലഗേജ് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് നോക്കാം. ഓ, എപ്പോഴും അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നാ പറയുന്നത് കേട്ടോ.
Be on like a long street where ain't no cars or nothing.
Okay, no problem, let's wait.
You're on the highway.
അങ്ങനെ നമ്മൾ ഷിക്കാഗോയിലേക്ക് എത്തുകയാണ്.
ഇപ്പം എന്തായാലും നമുക്ക് അടുത്ത ബസ് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം വേണ്ട എന്ന് തോന്നുന്നു. ഇതേ ഓൾറെഡി ഗ്രേ ഹൗണ്ടിൻ്റെ പാർക്കിംഗ് സെൻറ്ററിൽ നമ്മൾ എത്തി കേട്ടോ, Chicago യിൽ. പക്ഷേ ഒരേ ഒരു കാര്യം, നമ്മളുടെ നഷ്ടപ്പെട്ട ലാപ്ടോപ്പ് തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നു. അടുത്ത ബസ്സിന് നമ്മൾ ഓൾമോസ്റ്റ് കറക്റ്റ് സമയത്ത് തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനിയും ഒരു 1 അവർ ഉണ്ട് അടുത്ത ബസ് വരാൻ വേണ്ടിയിട്ട്. Chicago ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടി വലിയൊരു ബസ് സ്റ്റേഷനാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ. എനിവേ, ഇവിടെ വന്നിട്ട് ഇപ്പം ഞാനൊരു 30 മിനിറ്റ്സ് ഇവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ഡെൻവർ യൂണിയൻ സ്റ്റേഷനിലേക്കുള്ള ബസ്സാണ്. ഈ ബസ് നാളെ രാവിലെ, ഇപ്പോൾ ഇവിടെ സമയം 11 മണിയാണ് രാവിലെ. ഇത് നാളെ രാവിലെ 8:15 ഡെൻവറിലെത്തുന്നത്. അപ്പോൾ ഒരു പകലും ഒരു രാത്രിയും ഇതേ ബസ്സിൽ 6A എന്നുള്ള സീറ്റിലാണ്. ഞാൻ നമ്മുടെ ബാഗേജ് ലോസിൻ്റെ കാര്യം ഇവിടെ നിന്നിട്ട് ഒരു ഗ്രേ ഹൗണ്ടിൻ്റെ കസ്റ്റമർ കെയർ ഓഫീസറിനോടും സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹവും അത് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഇതുവരെ അങ്ങനെ ഒരു ബാഗ് അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് കിട്ടിയാൽ ഉടനെ ഇമെയിലിലും എൻ്റെ ഫോണിലും ഒക്കെ ആയിട്ട് അതിൻ്റെ ഇൻഫർമേഷൻസ് അറിയിക്കാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.